ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ലീനത്തിന്റെ സ്വഭാവം, താപനില. ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ലീനത്തിന്റെ സ്വഭാവം, താപനില. എന്താണ് ലേയത്വം? ഒരു നിശ്ചിത താപനിലയിൽ 100 ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ ആവശ്യമായ ലീനത്തിന്റെ ഗ്രാമിലുള്ള അളവാണ് ലേയത്വം. ആ ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ലീനത്തിന്റെ സ്വഭാവവും താപനിലയും. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ ആ മിശ്രിതം ഏകാത്മക മിശ്രിതം എന്നറിയപ്പെടുന്നു. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലാണെങ്കിൽ അത് ഏകാത്മക മിശ്രിതമാണ്. ഇപ്പോൾ പഞ്ചസാര ലായനി, ഉപ്പ് ലായനി, ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്വർണം, വായു, ഇതൊക്കെ ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണമാണ്. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ അനുപാതത്തിലാണ് ഘടകങ്ങൾ ചേർന്നിരിക്കുന്നതെങ്കിൽ അത് ഏകാത്മക മിശ്രിതം. അതിന് ഉദാഹരണമാണ് പഞ്ചസാര ലായനി, ഉപ്പ് ലായനി, ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്വർണം, അതുപോലെ വായു. എല്ലാ ലായനികളും ഏകാത്മക മിശ്രിതങ്ങളാണ്. എല്ലാ ലായനികളും ഏകാത്മക മിശ്രിതങ്ങളാണ്. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലല്ല ചേർന്നിരിക്കുന്നതെങ്കിൽ ആ മിശ്രിതം അറിയപ്പെടുന്നത് ഭിന്നാത്മക മിശ്രിതം. അപ്പം മിശ്രിതത്തിന്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലല്ലെങ്കിൽ അത് മിശ്രിതം ഭിന്നാത്മക മിശ്രിതം എന്ന് പറയുന്നു. ഇപ്പം ഉപ്പും മണലും, ചെളിവെള്ളം, മണ്ണെണ്ണയും വെള്ളവും ചേർന്ന മിശ്രിതം, ഇതൊക്കെ ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണമാണ്. ലായനികളെല്ലാം ഏകാത്മക മിശ്രിതങ്ങളാണ്. ഭിന്നാത്മക മിശ്രിതത്തിനാണ് ഉദാഹരണമാണ് ഉപ്പും മണലും, ചെളിവെള്ളം, മണ്ണെണ്ണയും വെള്ളവും ചേർന്ന മിശ്രിതം. യഥാർത്ഥ ലായനിക്ക് ഉദാഹരണം കോപ്പർ സൾഫേറ്റ് പ്ലസ് ജലം. കോപ്പർ സൾഫേറ്റും ജലവും ചേർന്നാണ് യഥാർത്ഥ ലായനിയുടെ ഉദാഹരണമാണ് കോപ്പർ സൾഫേറ്റ് ജലം. കൊളോയിഡിന് ഉദാഹരണം പാലും ജലവും ചേർന്ന മിശ്രിതം. ആ കൊളോയിഡിന് ഉദാഹരണം എന്താണ്? പാലും ജലവും ചേർന്ന മിശ്രിതം. യഥാർത്ഥ ലായനിക്ക് ഉദാഹരണം കോപ്പർ സൾഫേറ്റ് പ്ലസ് ജലം. കൊളോയിഡിന് ഉദാഹരണം പാലും ജലവും ചേർന്ന മിശ്രിതം. സസ്പെൻഷൻ ഉദാഹരണം ചോക്ക് പൊടി പ്ലസ് ജലം. സസ്പെൻഷൻ ഉദാഹരണം ചോക്ക് പൊടി പ്ലസ് ജലം. യഥാർത്ഥ ലായനിയിൽ പ്രകാശത്തിന്റെ പാത ദൃശ്യമല്ല. യഥാർത്ഥ ലായനിയിൽ പ്രകാശത്തിന്റെ പാത ദൃശ്യമല്ല. അതായത് കോപ്പർ സൾഫേറ്റും ജലവും ചേർന്ന ലായനിയിൽ പ്രകാശത്തിന്റെ പാത ദൃശ്യമല്ല. പക്ഷെ കൊളോയിഡിൽ, അതായത് ഇപ്പോൾ പാലും ജലവും ചേർന്ന മിശ്രിതമാണ് കൊളോയിഡ്. കൊളോയിഡിൽ പ്രകാശത്തിന്റെ പാത ദൃശ്യമാണ്. സസ്പെൻഷൻ, ചോക്ക് പൊടിയും ജലവും ചേർന്നാണ് സസ്പെൻഷൻ. ആ സസ്പെൻഷനിൽ പതിക്കുന്ന പ്രകാശം പ്രതിപതിക്കുന്നു. അപ്പോൾ സസ്പെൻഷന്റെ പ്രത്യേകത എന്താണ്? സസ്പെൻഷൻ, ഇപ്പോൾ ചോക്കുപൊടി ജലം, അതാണ് സസ്പെൻഷൻ ഉദാഹരണമാണ്. സസ്പെൻഷനുകളിൽ പതിക്കുന്ന പ്രകാശം പ്രതിപതിക്കുന്നു.